അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമദാൻ വന്നെത്തിയിരിക്കുകയാണ്. 2024-ൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത പോലെ നൈജീരിയയിലെ വളരെ പാവപ്പെട്ട നമ്മുടെ സഹോദര സഹോദരിമാർക്ക് നോമ്പ് തുറക്കാനുള്ള ഭക്ഷ്യവിഭവങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന സംരംഭം എന്റെ പ്രിയ സുഹൃത്ത് സയ്യിദ് ഹുദവി നാദാപുരം അവിടെ നൈജീരിയയിൽ വെച്ച് നേതൃത്വം നൽകി അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് ഈ വർഷം നോമ്പ് തുറക്കാൻ ഒരാൾക്ക് വേണ്ടത് 100 രൂപയാണ്. അങ്ങനെ നിങ്ങൾക്ക് എത്ര പേർക്ക് ചെയ്യാൻ കഴിയുമോ അത്രയും നിങ്ങൾ സഹകരിക്കണം. കടുത്ത ഭക്ഷ്യക്ഷാമം അവിടെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു ചെറിയ ബിസ്ക്കറ്റ് പോലും കണ്ടാൽ തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്ന വിധം ആളുകൾ ഭക്ഷണം കിട്ടാതെ അലയുകയാണ്. ഒരു ഗ്രാമത്തിന് മൊത്തത്തിൽ ഒരു കൊച്ചു ഗ്രാമത്തിന് നോമ്പ് തുറക്കാൻ 20,000 രൂപയാണ് വേണ്ടത് ഇന്ത്യയുടെ. അതുകൊണ്ട് എല്ലാവരും ഈ സന്ദേശം കഴിയുന്ന പരിസര നമ്മുടെ സർക്കിളുകളിലേക്കൊക്കെ എത്തിച്ചു കൊടുത്ത് ഈ വർഷത്തെ റമദാൻ iftar നമുക്ക് വലിയ വിജയമാക്കണം. പട്ടിണി പാവങ്ങളായ നമ്മുടെ സഹോദരങ്ങളൊപ്പം നമ്മൾ കൈകോർത്ത് പിടിക്കണം. അള്ളാഹു ഈ സംരംഭത്തെ വിജയിപ്പിക്കുന്ന എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.